നമസ്കാരം. കഴിഞ്ഞ പത്ത് വർഷമായി മന്ത്രി നിതിൻ ഗഡ്കരിയുടെ കരുത്തുറ്റ നേതൃത്വത്തിൽ രാജ്യത്തിന്റെ ഗതാഗത രംഗം സാക്ഷ്യം വഹിക്കുന്നത് വിപ്ലവകരമായ മാറ്റങ്ങളാണ്. ദേശീയപാത മുതൽ എക്സ്പ്രസ് വേയുടെ നിർമ്മാണം വരെ അതിവേഗമായാണ് നടക്കുന്നത്. ഡൽഹിയിലെ ഡി എൻ ഡി ഫ്ലൈ ഓവറിൽ നിന്ന് ആരംഭിച്ചു കോട്ട, രതം, വഡോദര, സൂററ്റ് വഴി മഹാരാഷ്ട്രയിലെ ജവഹർലാൽ നെഹ്റു തുറമുഖത്തിനടുത്താണ് പാത അവസാനിക്കുക. ഡൽഹി, ഹരിയാന, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നിങ്ങനെയാണ് പാതയുടെ ദൈർഘ്യം. ആയിരത്തി മുന്നൂറ്റി അൻപത് കിലോമീറ്റർ നീളവും എട്ട് വരി വീതിയുമുള്ള ഡൽഹി വഡോദര മുംബൈ എക്സ്പ്രസ് വേ പ്രവൃത്തി അന്തിമഘട്ടത്തിലായിരിക്കുകയാണ്. കേന്ദ്രമന്ത്രി ഗഡ്കരി കഴിഞ്ഞ ദിവസം തന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ പദ്ധതിയുടെ അപ്ഡേറ്റ് പങ്കുവച്ചിരുന്നു. ഡൽഹി വഡോദര മുംബൈ എക്സ്പ്രസ് വേയുടെ എട്ട് വരി ആക്സസ് നിയന്ത്രിത പാതയുടെ അത്ഭുതത്തിന് സാക്ഷ്യം വഹിക്കുക എന്നും ഈ എഞ്ചിനീയറിംഗ് വിസ്മയം ഡൽഹിക്കും മുംബൈക്കും ഇടയിലുള്ള യാത്രാ സമയം വെറും പന്ത്രണ്ട് മണിക്കൂറായി കുറയ്ക്കുമെന്നും പ്രതീക്ഷിക്കുന്നു എന്നുമാണ് അദ്ദേഹം എഴുതിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പദ്ധതിയുടെ നിർമ്മാണം ആരംഭിച്ചത്. കോടിക്കണക്കിന് രൂപയാണ് പദ്ധതിയുടെ ചെലവ് കണക്കാക്കിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറോടെ ഈ ബൃഹത്തായ പദ്ധതി തുറക്കാനാകും. ഡൽഹി, ഹരിയാന, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലൂടെയാണ് അതിവേഗ പാത കടന്നു പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പന്ത്രണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ അതിവേഗ പാതയുടെ ആദ്യഘട്ട ഉദ്ഘാടനം ചെയ്തത്. ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് കിലോമീറ്റർ നീളമുള്ള ഈ എക്സ്പ്രസ് വേ ആദ്യ ഭാഗം ഡൽഹിയിലെ ജയ്പൂരിയുമായി ബന്ധിപ്പിക്കുന്നുണ്ട്. ഇത് കേവലം മൂന്ന് ദശാംശം അഞ്ച് മണിക്കൂറിനുള്ളിൽ മറികടക്കാൻ കഴിയും. ഡൽഹി, ഹരിയാന, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നിങ്ങനെ ആറ് സംസ്ഥാനങ്ങളിലൂടെ ഈ അതിവേഗ പാത കടന്നുപോകും. കോട്ട, ഇൻഡോർ, ഭോപ്പാൽ, ജയ്പൂർ, വഡോദര, സൂററ്റ് തുടങ്ങിയ നഗരങ്ങളെ ഇത് ബന്ധിപ്പിക്കും. ഈ ദില്ലി മുംബൈ എക്സ്പ്രസ് വേയിൽ നാൽപ്പത് ഇന്റർചേഞ്ചുകൾ ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ ജയ്പൂർ, അജ്മീർ, കിഷൻഗഡ്, കോട്ട, ചിത്തോർഗഡ്, ഉദയ്പൂർ, ഭോപ്പാൽ, ഇൻഡോർ, ഉജ്ജയിൻ, അഹമ്മദാബാദ്, സൂററ്റ്, വഡോദര എന്നിവിടങ്ങളിലേക്കുള്ള കണക്ടിവിറ്റി മെച്ചപ്പെടും. ഈ എക്സ്പ്രസ് വേയുടെ നിർമ്മാണത്തിന് ഏകദേശം തൊണ്ണൂറ്റി എട്ടായിരം കോടി രൂപ ചെലവ് വരുമെന്നാണ് കണക്കാക്കുന്നത്. പദ്ധതി പൂർത്തിയായാൽ ദില്ലി മുംബൈ സമയം പകുതിയായി കുറയുമെന്നാണ് പ്രതീക്ഷ. നിലവിൽ ഇരുപത്തിനാല് മണിക്കൂറാണ് ഇരു നഗരങ്ങളിലേക്കിടയിലുള്ള യാത്രാ സമയം. Web desk Tatwamayi News.